നമസ്കാരം. Eagle Eye the real stories എന്ന യൂട്യൂബ് ചാനലിലെ കഥ പറയുന്ന രീതിക്ക് ഒരു മാറ്റം വരുത്തി എൻ്റെ ഒരു സ്നേഹിതൻ ഷംസുദ്ദീൻ മണക്കാട്, തിരക്കഥാകൃത്താണ്, അദ്ദേഹമായിട്ട് ഈ കഥകൾ ഡിസ്കസ് ചെയ്യുന്നതായിട്ട് അവതരിപ്പിക്കാനാണ് ഒരു പുതിയ പദ്ധതി നമ്മൾ രൂപം കൊടുത്തിരിക്കുന്നത്. ഇന്ന് എൻ്റെ സ്നേഹിതൻ മണക്കാട് ഷംസുമായിട്ട് ഒരു പുതിയ കേസിനെ കുറിച്ചുള്ള ഡിസ്കഷൻ നടത്താമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഏത് കേസിനെ കുറിച്ച് വേണമെങ്കിലും ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഏതെങ്കിലും കേസ് ചോദിച്ചാലും ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് വിടാം. അദ്ദേഹത്തിന് ചോദിക്കാൻ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു കേസ്.
എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമൊന്നുമല്ല. കാരണം ഈ സാധാരണ പോലീസുകാരെന്ന് പറയുമ്പോഴത്തേക്ക് മറ്റു സാധാരണ സമൂഹ ജീവികളെക്കാളും വ്യത്യസ്തരായ മനസ്സിന് കാഠിന്യമുള്ള ഏ ക്രൂരഹൃദയന്മാരാണ് എന്നൊരു ഒരു ഒരു പൊതുസങ്കല്പമുണ്ട്. അപ്പോൾ ചില പിന്നെ നമ്മൾ സിനിമകളെ കാണാം, ചില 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 പിന്നെ കേസുകളിലേക്ക് പോലീസുകാർ അന്വേഷണത്തിൻ്റെ ഒരു ഘട്ടങ്ങളിലെത്തുമ്പോഴത്തേക്ക് ആ അന്വേഷണം, അയ്യോ ഇതിൽ ഇടപെടണ്ടായിരുന്നു, ഈ അന്വേഷണം നടത്തണ്ടായിരുന്നു, അല്ലെ ഈ കേസ് അന്വേഷിക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് നടത്തുക എന്ന് പറയുന്ന മാനസിക വ്യഥ അനുഭവിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ഏതെങ്കിലും അനുഭവം താങ്കൾക്കുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഏതെങ്കിലും ഒരു ഒരു സംഭവത്തെക്കുറിച്ച് ഒന്ന് വിവരിക്കാം.
അത് ഞാൻ ഇപ്പം കഥകൾ എഴുതുന്നതാണ് എൻ്റെ ജോലി. ഞാനൊരു കുറ്റാന്വേഷണ എഴുത്തുകാരനാണ്. ഏഴ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ പല കഥകളും എഴുതിയതിൽ നിന്നുള്ള കഥകളാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ കഥ, ഈ സംഭവം എന്തുകൊണ്ടോ ആ
ഞാൻ പറഞ്ഞ അതുപോലല്ല, അങ്ങനെ സാധാരണ സ്റ്റൈലിലുള്ള കഥകൾ മനസ്സിനെ ഹോണ്ട് ചെയ്ത, മനസ്സിനെ വേട്ടയായോ ഇത് വേണ്ടായിരുന്നു, ഇത് ഇനി പറയ ഈ കഥ ഞാൻ ആരോടും പറയത്തില്ല എന്ന് തീരുമാനമെടുക്കാനുള്ള അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
അതെ അതെ അതാണ് ഞാൻ പറഞ്ഞത്. ഈ സംഭവം എൻ്റെ മനസ്സിൽ നിന്ന് മാറാതെ കിടക്കുന്ന ഒരു സംഭവമാണ്. പലപ്പോഴും ഞാൻ യൂട്യൂബിൽ കഥകൾ അവതരിപ്പിച്ചിട്ടും ഈ കഥ പറയണോ വേണ്ടേ എന്നുള്ള ആ ഒരു രീതിയിൽ ഞാനത് മാറ്റി മാറ്റി വെക്കുന്നതായിരുന്നു.
ഓ, അതാണ് എനിക്ക് കേൾക്കാൻ താല്പര്യം.
ആ ആ ആ ഇന്ന് അങ്ങ് ചോദിച്ചത് കൊണ്ട് ആ കഥ സംഭവം ഞാൻ പറയാം.
ഒന്ന് പറയൂ. ആ, ഒന്ന് പറയൂ.
അതായത് ഞാൻ ഡി വൈ എസ് പി ആയിട്ടിരുന്ന സമയത്ത് ഓഫീസിൽ ഉച്ചയ്ക്ക് അന്ന് വലിയ തിരക്കില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ ആ ഹാഫ് ഡോറിൻ്റെ അതിൽ രണ്ട് നാല് കാലുകളുടെ നിഴലുകൾ കണ്ടപ്പോൾ മറ്റ് ഓഫീസിലെ ആളുകൾ സ്റ്റാഫുണ്ട്, ആരെയും വിളിച്ചില്ല. ഇന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞ് ഇവരെ തന്നെ കയറി വരാൻ പറഞ്ഞു. സാറിന് പോലീസുകാർ വന്ന് കയറ്റിവിടാം, ഇന്ന് ആൾ തിരക്കില്ലാത്തതുകൊണ്ട് അവരെ വേറെ ജോലിയിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവരോട് കയറി വരാൻ പറഞ്ഞു. അപ്പോൾ ഹാഫ് ഡോർ തുറന്ന് വന്നത് രണ്ട് ഒരു ഭാര്യയും ഭർത്താവും കൂടെ.
അപ്പം മാന്യമായ വേഷം ധരിച്ച് രണ്ടുപേരും ഭാര്യയും ഭർത്താവും കയറി വന്നു. സാർ, ഞങ്ങൾക്കൊരു സംശയമുണ്ട്, ആ സംശയം അങ്ങയോട് ചോദിക്കാൻ വേണ്ടി വന്നതാണ്, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ? അതിനെന്താ, വരൂ ഇരിക്കാൻ പറഞ്ഞു. അവരിയ്ക്കുകയും ചെയ്തു. സ്വയം പരിചയപ്പെടുത്തിയത്, സാർ ഇത് ജിൻസ്, ഇതെൻ്റെ ഭർത്താവാണ്, ഞാൻ ഗ്രേസി, ഞാൻ കോളേജ് ലെക്ചററാണ്, ഇദ്ദേഹം ഒരു I T സ്ഥാപനം നടത്തുന്ന ആളാണ്, ഞങ്ങൾക്കൊരു മകളിവിടെ ഉണ്ട്, അവൾ കോൺവെൻറ്റിൽ നിന്ന് പഠിക്കുകയാണ്, ഞങ്ങളിപ്പോൾ ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണ്, ഞങ്ങൾ ഒരു വിഷമഘട്ടത്തിലാണ്, ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഞങ്ങൾ ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല, അതുകൊണ്ട് സാർ അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരും എന്നുള്ള വിശ്വാസത്തോടെ സാറിനോട് അതിനെക്കുറിച്ച് സംസാ സംശയം ചോദിക്കാനാണ് വന്നത്. പറഞ്ഞോളൂ, എന്താ സംഭവം? അതിന് പറ പറഞ്ഞു തുടങ്ങിയത് ജിൻസാ. സാർ, ഞാൻ കോളേജിൽ നിന്ന് പാസ് ഔട്ടായ ഉടനെ തന്നെ ഞങ്ങൾ മൂന്ന് ഫ്രണ്ട്സും കൂടെ ചേർന്ന് ഒരു സ്ഥാപനം തുടങ്ങി. അതായത് സി സി ടി വി ക്യാമറയുടെ പാർട്സ് വാങ്ങിച്ചിട്ട് അത് അസംബിൾ ചെയ്ത് കൊടുക്കുന്ന ഒരു ഒരു സ്ഥാപനം. അതാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്ന് ആരംഭിച്ചത്. കോളേജ് പാസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞ ഉടനെയാണ്. അപ്പോൾ ആ സമയത്ത് ഈ ഞങ്ങൾ ആരംഭിച്ച് ഒരാഴ്ച കഴിഞ്ഞ ഉടനെ തന്നെ ആ ഒരു അതിലൊരാൾക്ക് ഗൾഫിൽ വിദേശത്ത് ജോലി കിട്ടാനുള്ള അത് വന്ന് ഓഫർ വന്നു. അയാളത് ഉടനെ തന്നെ അത് ശരി ടാറ്റ പറഞ്ഞ് പോവുകയും ചെയ്തു.
അതായത് മൂന്ന് പാർട്ട്നേഴ്സ്, അതിൽ ഒരു പാർട്ട്ണർക്കാണ് ഗൾഫിൽ അല്ലെങ്കിൽ പുറത്ത് ജോലി കിട്ടി.
പാർട്ട്നേഴ്സ് ജോലി കിട്ടി ജോലി കിട്ടി അയാൾ പോവുകയും ചെയ്തു.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങളൊരു എഗ്രിമെൻറ്റും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് തുടങ്ങിയത് തന്നെ. മൂന്ന് പേരാണെങ്കിലും ഷെയർ ഇട്ട് ഒരു ലക്ഷം രൂപ ഷെയർ ഇട്ടാണ് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഇയാൾ എഗ്രിമെൻറ്റിൻ്റെ ഇതിൽ നിന്ന് പെട്ടെന്ന് പൈസ മറിക്കാൻ ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നതുകൊണ്ട് എന്തായാലും അയാൾ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അയാൾ പോവുകയും ചെയ്തു.
അയാളുടെ അയാളുടെ ഇഷ്ടത്തോടു കൂടിയാണ് പോയത്.
അയാളാണ് സ്വയം പിരിഞ്ഞു പോയത് പോയതാണ്. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇത് രണ്ടുപേരും കൂടെ കഠിനമായി അധ്വാനിച്ചെങ്കിലും ഇയാളെ ബാധ്യത തീർത്തല്ലെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇയാളെ ഷെയർ ഞങ്ങൾ അയാളെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഒരു മാസത്തിനകത്ത് തന്നെ. അപ്പോൾ പോയപ്പോൾ കൈ കൊടുക്കാനില്ലെങ്കിലും അക്കൗണ്ടിൽ അയച്ചു കൊടുത്തിട്ട് വിളിച്ചറിയിക്കുകയും ചെയ്തു. അയാളത് അറിഞ്ഞോ ഇല്ലേ എന്നുള്ളത് ഞങ്ങൾക്ക് കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ പോയ ആൾ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് പറയാണ്, എനിക്ക് ഇപ്പം ലാഭവിഹിതവും ചേർത്ത് എല്ലാ എമൗണ്ടും കിട്ടണം. അപ്പം ഞങ്ങൾ റെക്കോർഡ് കാണിച്ചു കൊടുത്ത് ഞങ്ങൾ ഒരു ലക്ഷം രൂപ നിങ്ങൾ ഷെയർ അത് ബാങ്കിൽ നിങ്ങൾ ബാങ്കിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോക്കി പരിശോധിക്കാം. പക്ഷേ ഇപ്പോഴത്തെ ഷെയർ എന്ന് പറയുന്നത് ഞങ്ങളുണ്ടാക്കി അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ രാപ്പകൽ അധ്വാനിച്ച് ഞങ്ങൾ പ്രോഫിറ്റൊന്നും എടുക്കാതെ ചെയ്തതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഷെയർ വേണമെന്ന് പറഞ്ഞ് ലാഭം വേണമെന്ന് പറഞ്ഞാൽ തരാൻ പറ്റില്ല.
പക്ഷെ അയാൾക്ക് അത് പറ്റില്ല. സ്നേഹിതന്മാരാണെന്നെങ്കിലും അപ്പോഴയാളുടെ സ്വഭാവമൊക്കെ മാറിയിട്ട് പറഞ്ഞു, ഇല്ല എനിക്കത് കിട്ടിയേ തീരൂ, മൂന്നിലൊന്ന് പക്ഷേ ഇപ്പോഴത്തെ പ്രോഫിറ്റിൻ്റെ കണക്കാക്കിയിട്ട് കിട്ടണം.
അല്ല, ഇതിൽ ഈ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന കഥ ഇതിനകത്ത് എന്താണ് പറയാൻ?
ഇത് അവർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്, അവർ പറഞ്ഞു വരുന്നതാണ്, വരുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി സസ്പെൻസ് വരുന്നേ ഉള്ളൂ.
അവരുടെ സംഭവം യഥാർത്ഥ സംഭവം ഇവരുടെ മനസ്സിലുള്ള വിഷമമാണ് പറയാൻ പോകുന്നത്.
Okay okay.
ഈ അപ്പം ഈ ഇതിങ്ങനെ ഒരു തർക്കം വഴക്കുണ്ടായി. ഇതിനിടയ്ക്കൊരു സംഭവം കൂടെ ഉണ്ടായി എന്ന് ഭർത്താവ് എന്നെ പറയാണ്. ഞങ്ങൾക്കൊരു വീഴ്ച പറ്റി. അതായത് ഞങ്ങളുടെ കമ്പനിയുടെ പ്രോഡക്ട്സൊക്കെ വെളിയിലൊക്കെ അയക്കാം എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ വരുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് ശല്യപ്പെടുത്തി കമ്പനിയിൽ വന്ന് ഞങ്ങളുടെ എം ഡി ഒന്ന് കാണണം, ഞങ്ങൾ ഈ കമ്പനിയെ വളരെ ഉന്നതിയിലെത്തിക്കാം എന്നൊക്കെ പറഞ്ഞ് ഓഫറൊക്കെ പറഞ്ഞ് നമ്മളെ നിർബന്ധിച്ചുകൊണ്ട് സാറിന് ഈ ഇവരുടെ ഏജൻസിമാരുടെ വാക്ചാതുര്യം അറിയാമല്ലോ. അങ്ങനെ വന്ന് നിർബന്ധിച്ച് പറഞ്ഞതനുസരിച്ച് ഞാനൊരു ദിവസം പോകാൻ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അവർ പറഞ്ഞ ലോഡ്ജിൽ, എം ഡി ഉണ്ടെന്ന് പറഞ്ഞ ലോഡ്ജിൽ പോകാൻ സമ്മതിക്കുകയും ചെയ്തു.
അതായത് അവർ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. എന്തിനു?
മാർക്കറ്റിംഗ് ചെയ്യുന്ന കമ്പനിയാണ്, അതിൽ എം ഡിയെ ഒന്ന് കാണണം, പോയി ഒരു എഗ്രിമെൻറ്റ് സംസാരിച്ചിട്ട് നമ്മുടെ പ്രോഡക്റ്റിനെ അവർ വിദേശത്തെത്തിക്കാം എന്നാണ് ഒരു സ്ത്രീ വന്ന് ക്യാൻവാസ് ചെയ്യുന്നത്.
ആ, പരിചയമില്ലാത്ത സ്ത്രീയായിരുന്നു.
ഒരു മെർലിൻ എന്ന് പറയുന്നൊരു സ്ത്രീയാണ് വന്നത്.
ഇദ്ദേഹത്തിന് പരിചയമില്ലാത്ത സ്ത്രീയായിരുന്നു.
അതെ, പല കമ്പനിയിൽ നിന്നും ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ വന്ന് നിർബന്ധിച്ച് റെപ്രസെൻറ്റ് ചെയ്യുന്നതിൽ വന്നു.
അതായത് ഒരു കമ്പനി റെപ്രസെൻറ്റേറ്റീവ് എന്ന നിലയിൽ വന്നു വന്നു ഓക്കെ.
വന്നിട്ട് പറഞ്ഞിങ്ങനെ അങ്ങനെ നിവൃത്തിയില്ലാതെ ഒരു ദിവസം ഞാൻ പോകാമെന്ന് സമ്മതിച്ച് അങ്ങനെ പോവുകയും ചെയ്തു. പറഞ്ഞ സമയത്ത് ആ ഹോട്ടലിലെത്തി. ഇവിടെ എത്തിയപ്പോൾ എം ഡി ഇല്ല അവിടെ, എം ഡി പുറത്ത് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു.
ഹോട്ടലിൽ എം എം ഡിയും ആ എം ഡിയും റെപ്രസെൻറ്റേറ്റീവും കൂടെ വരാമെന്ന് പറഞ്ഞു.
അവർ പറഞ്ഞിരുന്നു, അവർ അറേഞ്ച് ചെയ്തത്
പക്ഷെ എം ഡി ഇല്ല എന്ന് പറഞ്ഞു.
അവിടെ അറേഞ്ച് ചെയ്തിരിക്കുകയായിരുന്നു. അവിടെ ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു.
ആ മീറ്റിംഗ്, ഓ ആ മീറ്റിംഗ് ആ ഹോട്ടലിൽ അറേഞ്ച് ചെയ്തിരിക്കുകയായിരുന്നു.
മീറ്റിങ്ങിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അവിടെയാണ് ഞാൻ ചെല്ലുന്നത്.
എം ഡി ഇല്ല,
എം ഡി ഇല്ല, എം ഡി പുറത്ത് പോയിരിക്കുകയെന്ന് പറഞ്ഞു.
പുറത്തു പോയിരിക്കുന്നു. സ്ത്രീ മാത്രം സ്ത്രീ മാത്രമേ ഉള്ളൂ.
ശരി, സ്ത്രീ മാത്രമേ ഉള്ളൂ. കുറച്ച് നേരം ഇരുന്നപ്പോൾ കുറേ ബോറടിച്ചപ്പോൾ ഇടയ്ക്ക് ഒരു ബിയർ കഴിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാനും പിന്നെ എത്ര നേരം വെറുതെ ബോറടിച്ചിരിക്കുകയല്ലേ എന്ന് പറഞ്ഞു ഒരു ബിയർ കഴിക്കാൻ സമ്മതിക്കുകയും ചെയ്തു.
ബിയർ കഴിക്കുക എന്ന് പറഞ്ഞ ലേഡിയാണോ അതോ ഓഫർ ചെയ്ത്?
ലേഡിയാണ് ഓഫർ ചെയ്തത്.
ഓക്കെ ഓക്കെ, സമ്മതിക്കുകയും ചെയ്തു.
ഞാനത് സമ്മതിക്കുകയും ചെയ്തു.
അങ്ങനെ രണ്ടുപേരും കൂടെ ബിയർ കഴിച്ചു.
ആ അപ്പോൾ ആ കൊ ആ കുട്ടി കഴിച്ചോന്നുള്ളതല്ല, എന്തോ ഞാൻ നോക്ക് ഓർക്കുന്നില്ല. എനിക്കൊരു ഗ്ലാസ് ബിയർ കൊണ്ട് തന്നു. ബിയർ എന്ന് പറഞ്ഞ് തന്നു.
തന്നു.
പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് നടന്നതെന്നൊന്നും എനിക്കൊന്നും ഓർമ്മയില്ല.
ഓ ഓക്കെ ഓക്കെ, മനസ്സിലായി.
എന്താണ് അതിനകത്ത് സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നേരം വെളുത്തപ്പോൾ ഞാനവിടെ കിടക്കുകയാണ് കിടക്കുകയാണ്.
ഓ, ബോധം കെട്ട് കിടക്കുകയാണ്.
ഞാൻ രാവിലെ പോരുകയും ചെയ്തു. ആ സ്ത്രീ പുറത്ത് അവിടെ പോയി കൗണ്ടറിൽ പോയി കാണുമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഞാൻ ആരോടും പറയാതെ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വല്ലാത്തൊരു ഒരു പനി.
അപ്പം ഞാൻ പല മരുന്ന് കഴിച്ചിട്ടും പനി കുറയുന്നില്ല. അപ്പോൾ ഡോക്ടറെ കണ്ട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ എന്നെ നേരത്തെ ചികിത്സിച്ചത്, പക്ഷെ ഡോക്ടർ പറഞ്ഞു ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഞാൻ എച്ച് ഐ വി പോസിറ്റീവ് ആണെന്നുള്ള റിസൾട്ട് കിട്ടുന്നത്.
എച്ച് ഐ വി പോസിറ്റീവ് എന്ന് വെച്ചാൽ മറ്റേ
അതെ, വീഡിയോ രോഗം എന്ന് പറയുന്ന പെണ്ണ് സ്ത്രീ ഈ ലൈംഗിക രോഗം, ആ അതാണ് എനിക്ക് കിട്ടുള്ളതെന്ന് ഡോക്ടർ പറയും.
ഓ ലൈംഗിക രോഗം. ഓക്കെ ഓക്കെ.
അപ്പോൾ അത്
അതെങ്ങനെ പുള്ളിക്ക് എങ്ങനെ എങ്ങനെ വന്നു?
ബ്ലഡ് ടെസ്റ്റ് ചെയ്താണ് ഇപ്പോൾ പുള്ളി കണ്ടിട്ടാണ് പറഞ്ഞത് എച്ച് ഐ വി പോസിറ്റീവ് ആണെന്ന് ബ്ലഡ്.
ഓ, അതെങ്ങനെ വന്നു? എങ്ങനെ വന്നു?
എങ്ങനെ വന്നെന്നാണ് ആലോചിച്ചപ്പോഴും ആലോചിച്ചപ്പോൾ ഒരേ ഒരു സംഭവം നടന്നിട്ടുള്ളൂ എൻ്റെ ഓർമ്മയിൽ. ഞാൻ ജീവിതത്തിൽ അങ്ങനെ ഈ സ്ത്രീ ഓഫർ ചെയ്ത് അന്ന് രാത്രി അവിടെ വന്ന് അവിടെ അവിടെ കിടന്ന് ഞാൻ, ആ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു.
ഈ സ്ത്രീ ഓഫർ ചെയ്ത ബിയർ ആയിരിക്കാം. ഓ ഓ അങ്ങനെ, ആ ശരി.
ആ ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ ഓർമ്മയില്ല.
പുള്ളിക്ക് ഓർമ്മയില്ലായിരുന്നു.
ഓർമ്മയുണ്ടായിരുന്നെങ്കിലും അന്ന് വീഴ്ച പറ്റിയതാണ്, എന്തോ സംഭവിച്ചു പോയി, അരുതാത്ത എന്തോ സംഭവിച്ചെന്ന് മനസ്സിലായി.
ഓക്കെ ഓക്കെ, സംഭവിച്ചിരിക്കാം എന്ന് ഇയാൾ ഊഹിക്കുന്നു, പക്ഷേ ഇയാൾക്ക് ഓർമ്മയില്ല.
അപ്പോൾ ആ ഓ അന്നത്തെ നല്ല ഇതിലല്ലായിരുന്നു.
ഇത് ഇതും ഡി വൈ എസ് പിയോട് പുള്ളി പറയുകയാണ് ഈ ഈ
കഥ പറയാണ്, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. പക്ഷേ ഈ ഞാൻ ആലോചിച്ചത്, എനിക്ക് ഇങ്ങനെ ഒരു സ്ത്രീയാണ് എന്നെ പറ്റിച്ചിട്ടുള്ളത്. ആ സ്ത്രീ ഒന്നിൽ എന്തോ ഒരു പൈസയ്ക്ക് വേണ്ടിയാണ് വന്നതെങ്കിൽ അങ്ങനെ പൈസ വന്ന് ചോദിച്ചിട്ടുമില്ല. അപ്പോൾ എന്നെ ട്രാപ്പിലാക്കിയത് ആ സ്ത്രീയാണോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ ഞാൻ ആ സ്ത്രീയെ ഫോണിൽ വിളിച്ചിട്ട്, എനിക്ക് തന്ന നമ്പറിൽ വിളിച്ചിട്ട് ഫോണില്ല, സ്വിച്ച് ഓഫാണ്. അപ്പോൾ പിന്നെ ഇപ്പം എന്ത് ചെയ്യണം എന്നുള്ളതിലിരിക്കുകയാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ മറുപടി പറഞ്ഞത്
ഇത് പോലീസ് ഇടപെടേണ്ട കേസല്ലല്ലോ, പോലീസിന് ഇടപെടാനുള്ള ലോജിക്കില്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല ജനങ്ങളുടെ ഏത് ബുദ്ധിമുട്ട് പറഞ്ഞാലും നമ്മൾ എഫക്റ്റ് ചെയ്യണമല്ലോ, നമ്മൾ ഏറ്റെടുക്കണമല്ലോ.
ആ, അതൊരു പുസ്തകത്തിൽ എഴുതി വെച്ച ഇതല്ലേ
അങ്ങനെയല്ല, പുസ്തകത്തിൽ എഴുതി വെക്കാത്തൊരു സംഭവമുണ്ട് ഇതിനകത്ത്.
ഉണ്ട്.
ഭാര്യയും ഭർത്താവും വിഷമിച്ച് നമ്മളടുത്ത് സമീപിക്കുന്നു, നമ്മളതിനെന്തെങ്കിലും പരിഹാരം പറഞ്ഞു കൊടുത്താൽ മതി അവർക്ക്. ആളുകൾ എന്തെങ്കിലും ആശ്വാസം കിട്ടുമോ എന്നറിയാനാണ് വരുന്നത് നമ്മളടുത്ത്. അപ്പോൾ നമ്മളതിന് ഏ എനിക്ക് തന്നു നിങ്ങൾ വേറെ വല്ലതും ആലോചിച്ച് എന്ന് പറയാൻ അയക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ.
അപ്പം
അല്ല, പക്ഷെ അത് എല്ലാ പോലീസുകാരും അങ്ങനെ ചെയ്യാറില്ല, അപൂർവം പോലീസുകാരും അങ്ങനെ ചെയ്യാറില്ല.
ഇല്ല, എനിക്കങ്ങനെ തോന്നില്ല. എനിക്കങ്ങനെ തോന്നി, അതെ, എനിക്കങ്ങനെ എന്തോ മനസ്സിൽ തോന്നി അവരങ്ങനെ പറഞ്ഞേക്കാനുണ്ടല്ലോ, എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമോ, അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ആലോചിച്ചത്.
ആ കൂട്ടത്തിൽ ഒരാളാണ് അങ്ങന്ന് പറയേണ്ടി വരും.
അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ ഇനി നടപടി എടുക്കണമെങ്കിൽ, പോലീസിന് നടപടി എടുക്കണമെങ്കിൽ ഒന്നിലൊരു പെറ്റീഷൻ വേണം, അല്ലെങ്കിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യണം, എഫ് I R register ചെയ്യണം.
ആ ശരി.
എഫ് I R register ചെയ്യുക എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും, നാലാളറിയും. അപ്പം നിങ്ങൾ രഹസ്യമായിട്ട് വെച്ചിരിക്കുന്ന ഈ സംഭവം പുറത്ത് എല്ലാവരും അറിയും,
അതായത് ഇദ്ദേഹം എച്ച് ഐ വി ബാധിതനാണ് എന്നുള്ള വിവരം പുറത്തറിയും.
പോസിറ്റീവ് പുറത്തറിയും. അത് നിങ്ങളെ കുടുംബത്തിനും ദോഷമായിട്ട് വരും.
ഒരു മോളുണ്ടെന്ന് പറഞ്ഞു.
മോളുണ്ട് വളർന്നു വരുന്നവളുണ്ട്. നിങ്ങൾ എത്രത്തോളം രഹസ്യമായിട്ട് വയ്ക്കാൻ പറ്റുമോ അത് ഈ കേസെടുത്ത് കഴിഞ്ഞാൽ സംഭവം രഹസ്യമായിട്ട് പരസ്യമായി പോകും. അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
കേസെടുക്കാതെ വേണമെങ്കിൽ അന്വേഷിക്കണമെങ്കിൽ ഒരു പെറ്റിഷൻ വെച്ചിട്ട് വേണമെങ്കിൽ ഞങ്ങൾക്ക് അന്വേഷിക്കാം. അപ്പം തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ഈ ഒരു പെറ്റിഷൻ നിങ്ങൾ എഴുതി തന്നാൽ മതി, അത് വെച്ചിട്ട് ഞാൻ അന്വേഷിക്കട്ടെ ഈ സ്ത്രീ ആരെന്നോ ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നോ കൂടെ നമുക്ക് അന്വേഷിക്കാം. അപ്പോഴാണ് അയാൾ പറഞ്ഞത്, സാർ അതിൻ്റെ പിന്നിൽ ഒരാളുണ്ടെന്ന് പറഞ്ഞത് ഈ ശ്യാമെന്ന് പറയുന്ന ആളാണ്. അയാൾ ശ്യാമെന്ന് പറഞ്ഞ ഈ ഗൾഫിൽ പോയിട്ട് വന്ന് വഴക്കുണ്ടാക്കിയ ആളാണ് ശ്യാം.
ഈ ശ്യാം എന്ന് പറയുന്നത് ഈ ഗൾഫിൽ പോയ പാർട്ട്ണർ, അന്ന് വഴക്കുണ്ടാക്കിയ പാർട്ട്ണർ, അയാളുടെ പേരാണ് ശ്യാം.
അപ്പോൾ അയാൾ പറയുന്നത് അയാൾ ഞങ്ങളെ നശിപ്പിക്കും എന്നൊരു തീരുമാനമെടുത്ത് കേസിൽ അയാൾക്ക് ന്യായം കിട്ടില്ല എന്ന് മനസ്സിലാക്കി ഇതിൽ വിളിച്ചിട്ടാണ് പോയത് നശിപ്പിക്കും.
അന്ന് വെല്ലുവിളി ഉയർത്തിയിട്ടാണ് പോയത്
അപ്പോൾ അയാളുടെ പങ്ക് ഇതിലെന്തോ
എന്നൊരു ഡൗട്ടുണ്ട്.
അതിന് കാരണമുണ്ട് സാർ. രാത്രി ഞാൻ മയക്കത്തിലായിരുന്നപ്പോൾ ഈ സ്ത്രീ ഫോൺ ചെയ്തിട്ട് ആരോടോ സക്സസ് എന്ന് പറയുകയും മറുതലക്കിൽ നിന്ന് അവനെ നശിപ്പിക്കണം എന്ന് പറയുന്നത് ഞാൻ ഉറക്കത്തിൽ അർത്ഥബോധാവസ്ഥയിൽ ഞാൻ കേൾക്കുകയും ചെയ്തു എന്നൊരു സജഷൻ പുള്ളി പറയുകയാണ്, ജിൻസ് പറയാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ അതിനൊക്കെ ഈ ഈ സ്ത്രീയെ കണ്ടുപിടിക്കുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്, അതിനകത്ത് അവിടെ ഫോൺ ചെയ്ത് ആരെയെന്ന് കണ്ടുപിടിക്കാൻ അതിനേക്കാളും ബുദ്ധിമുട്ടാണ്.
അതിനേക്കാളും ബുദ്ധിമുട്ടാണ്. അതെ അതെ.
അപ്പോൾ അതും സാധ്യത കുറവാണ്. പിന്നെ നമ്മുടെ സംശയം വെച്ചിട്ട് വേണമെങ്കിൽ ശ്യാം ഏർപ്പെടുത്തിയതാണോ, ശ്യാമിൻ്റെ കൈ ഇതിന് പിന്നിലുണ്ടോ എന്ന് വേണമെങ്കിൽ നമുക്ക് അന്വേഷിക്കാം. അതും പരസ്യമായിട്ട് വേണ്ട, രഹസ്യമായിട്ട് ഞാൻ അന്വേഷിച്ച് അതൊരു അഥവാ ഒരു നല്ല ഒരു സിറ്റുവേഷൻ വന്ന് മനഃപൂർവ്വം ഇങ്ങനെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് രോഗം തന്ന് മനഃപൂർവ്വം രോഗം തരാൻ വേണ്ടി ആ സ്ത്രീ വന്ന് നിങ്ങളെ ഉപദ്രവിച്ചെന്നൊക്കെ പറഞ്ഞതിന് തെളിവ് കിട്ടുകയാണെങ്കിൽ, അവളെ കിട്ടുകയാണെങ്കിൽ ഒരു എഫ് I R എടുക്കേണ്ടി വരും, അന്ന് നിങ്ങളൊരു റിസ്ക് എടുക്കേണ്ടി വരും. അപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ, സാർ ഞങ്ങൾ ബൈബിളിലൊരു വചനം പഠിച്ചിട്ടുണ്ട്, വിളമ്പിയത് ഭക്ഷിക്കുക. അത് നമ്മുടെ പാത്രത്തിൽ എന്തോ വിളമ്പിയിട്ടുണ്ടോ അത് ഭക്ഷിക്കുക, ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ കഴിക്കുക. അതിനെ ഞങ്ങളെ മനസ്സിനെ പാകപ്പെടുത്തിയിട്ടുണ്ട് സാർ. കാരണം ഈ ഇദ്ദേഹത്തിന് ആ അവിടെ സ്ത്രീയുടെ അടുത്ത് പോയിട്ട് വന്ന് ഏതാണ്ട് ഒരു ഒന്നര മാസം വരെ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞതാണ്. എനിക്ക് ഈ രോഗമുണ്ടോ ഇല്ലേ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. എന്ത് വന്നാലും നമ്മൾ നേരിടാം എന്നുള്ള മനസ്സിനെ പാകപ്പെടുത്തിയിട്ടാണ് ഞങ്ങളിരിക്കുന്നത്. അത്ര പാകത മനസ്സുള്ള രണ്ടുപേരുമാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് വന്നാലും ഞങ്ങൾ ഒരു പ്രത്യേക സിറ്റുവേഷൻ വരുമ്പോൾ അതിന് അവന് പരാതി തരാനും കേസ് രജിസ്റ്റർ ചെയ്യാനും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല സാർ എന്നാണ് അവരുടെ വെർഷൻ. ശരി, ഞാൻ അവർക്ക് വാക്ക് കൊടുത്ത് ശരി എന്നാൽ ഞാൻ അന്വേഷിക്കാം, രഹസ്യമായിട്ട് അന്വേഷിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കേസെടുക്കാം, നടപടിയെടുക്കാം. അവർ പോവുകയും ചെയ്തു. ഏതാണ്ടൊരു രണ്ട് മാസം കഴിഞ്ഞാണ്, മൂന്ന് മാസം അടുപ്പിച്ചായപ്പോഴാണ് ഈ സംശയിക്കുന്ന ശ്യാമിനെ കണ്ടെത്തുന്നത്. ഈ ശ്യാമിനെ കണ്ടെത്തുന്ന അവ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവനാകെ അവശനായി, അവൻ തളർന്ന് സാമ്പത്തികമായിട്ടും എല്ലാം നഷ്ടപ്പെട്ട് ഒരു രോഗിയെ കണ്ട രോഗിയെന്ന് വിളിച്ച് പറയത്തക്കവണ്ണമുള്ള ഒരവസ്ഥയിലാണ് അവനെ കാണുന്നത്.
അവനെ കണ്ട് കൊണ്ടുവന്ന് വിളിച്ചുകൊണ്ട് വന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് അവൻ പറഞ്ഞത്, സാർ എന്നെ സാറ് വിളിക്കുമെന്നും ചോദ്യം ചെയ്യുമെന്നും കേസെടുക്കുമെന്നൊക്കെ എനിക്കറിയാമായിരുന്നു. കാരണം എല്ലാത്തിൻ്റെയും പിന്നിൽ ഞാൻ തന്നെയാണ് സാർ. ഞാനാണ് ഈ മെർലിൻ എന്ന് പറഞ്ഞ സ്ത്രീയെ അയച്ചതും ആ രോഗം സമ്മാനിച്ചതിനും കാരണക്കാരൻ ഞാൻ തന്നെയാണ് സാർ. അത് കാരണമുണ്ട്. ഞാൻ വിദേശത്ത് പോയ ജോലിക്കെന്ന് പറഞ്ഞ് പോയ ഞാൻ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അത് കബളിക്കപ്പെട്ടതാണ്, ഒരു കള്ള വിസയാണെന്ന് അറിഞ്ഞത്. പക്ഷെ അവിടെ നിന്നിട്ട് എനിക്ക് പെട്ടെന്ന് അവിടുത്തെ പൈസ ഒന്നും ഇല്ലായിരുന്നതുകൊണ്ട് അവിടുത്തെ മലയാളികളുടെ സഹായത്തോടെ അവരെല്ലാം കൂടെ പൈസ പിരിച്ച് എന്നെ ഡൽഹി ബോംബെയിലെത്തിച്ചു. ബോംബെയിലെത്തിച്ചു. അവിടെ വന്നിട്ട് ഞാൻ നാട്ടിൽ വരാൻ മടിയാണ്. കാര്യം ഇവിടെ നാട്ടിൽ എങ്ങനെയാണ് ആളുകൾ വിചാരിക്കും യാത്ര പറഞ്ഞ് ഗൾഫിൽ പോയാൽ, ആ ഒരു മടി കൊണ്ട് നാട്ടിൽ വരാതെ അവിടെ ചെറിയ ജോലികൾ ചെയ്ത് ജീവിക്കാൻ നോക്കിയപ്പോൾ അവിടെ ഈ ഡാറ്റ എൻട്രി ഒക്കെ ചെയ്ത് ചെയ്ത് ചില കമ്പനികളിൽ ഡാറ്റ എൻട്രി ഒക്കെ ചെയ്ത് ജീവിക്കാനുള്ള പൈസയൊക്കെ കിട്ടുമായിരുന്നു. പക്ഷെ കിടക്കാനുള്ള സൗകര്യമില്ല. അതിനവിടെ വലിയ വാടകയൊക്കെ കൊടുക്കണം, അത്രയ്ക്കുള്ള വരുമാനം. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനൊരു പെൺകുട്ടിയെ, സെറീന എന്ന് പറഞ്ഞൊരു മലയാളി പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. അവളും മലയാളിയാണ്. ഇവിടെ ജോലി അന്വേഷിച്ച് വന്നതാണ്. ഇവിടെ ചെറിയ ജോലി എന്തൊക്കെ ചെയ്തിട്ട് വീട്ടിലേക്ക് പണം അടയ്ക്കാൻ അടയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഇവിടെ കിടന്ന് ജോലി ചെയ്യുന്നതാണ്. അവളെ പരിചയപ്പെട്ട് എന്തായാലും അവളെ വീട്ടിൽ അവൾക്കൊരു മുറിയുണ്ട്, അതിൽ കിടക്കാൻ അനുവാദം തരികയും ചെയ്തു, എന്നെ ക്ഷണിക്കുകയും ചെയ്തു. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ദിവസവും അവളുടെ കഥ കഥകൾ പറയുന്നതും അത് കേട്ടിരിക്കാൻ ഒരാളവൾക്ക് ആവശ്യമുണ്ടെന്നുള്ളത് എന്ന് ഞാൻ ഈ കഥകൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒരു ശ്രോതാവിനായിരുന്നു അവൾക്ക് ആവശ്യം.
അവൾക്ക് ആവശ്യം പാവമാണ്, പക്ഷെ അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. എൻ്റെ അടുത്ത് വലിയ സ്നേഹമാണ്. ഈ അവൾ അവളെ കഥ കഥകൾ എന്നും പറയും. എനിക്കും സങ്കടം വരും അവളുടെ കഥകൾ കേട്ട്. നാട്ടിൽ രോഗിയായി കിടക്കുന്ന അച്ഛനും അവർക്ക് ചികിത്സിക്കാനൊക്കെ ഇവർക്ക് നല്ല ജോലിയും ഇല്ല ഇവിടെ. അപ്പോൾ കിട്ടുന്ന നെച്ചം പിടിച്ച് ഒരുമാതിരി കൊണ്ട് അയച്ചിട്ട് അങ്ങനെ കഴിയുന്നവളാണ് അവൾ. കുറേ ദിവസം കഴിഞ്ഞപ്പം എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞില്ല, അവൾ കുറച്ച് പൈസ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞ്, എങ്ങനെയെങ്കിലും ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോകണം, ഇവിടെ കിടന്ന് കഷ്ടപ്പെടരുത്, എനിക്ക് ചേട്ടൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് എനിക്കിഷ്ടമില്ല. ശരി സാറേ, അവളെ അവളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ നാട്ടിൽ വരാമെന്ന് വിചാരിച്ചു. അവൾ തന്നെ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ വരികയും ചെയ്തു. നാട്ടിൽ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു വല്ലായ്മ തോന്നി, ഒരു എന്തോ ഒരു പ്രയാസം തോന്നി. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ എച്ച് ഐ വി പോസിറ്റീവാണ്.
ഓ, ആ ബോംബെയിൽ നിന്ന്. ഓക്കെ ഓക്കെ.
ബോംബെയിൽ നിന്ന് വന്നാലേ എച്ച് ഐ വി പോസിറ്റീവാണ്. അപ്പം എനിക്കിത് എവിടെ നിന്ന് കിട്ടിയെന്ന് ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴാണ് ഒരു കത്ത് എനിക്ക് കിട്ടുന്നത്, സെറീനയുടെ ഒരു കത്ത്.
ചേട്ടൻ നാട്ടിലെത്തി സുഖമായിട്ട് ജീവിക്കുന്നു എന്ന് ഞാൻ മൻ അറിയുന്നു, മനസ്സിലാക്കുന്നു. ചേട്ടനോടൊരു അപേക്ഷയുണ്ട്, ഇനി മേലാൽ ബോംബെയിലേക്ക് വരികയോ എന്നെ കാണാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. കാരണം എൻ്റെ തൊഴിൽ എനിക്ക് സമ്മാനിച്ച രോഗത്തിൻ്റെ അടിമയാണ് ഞാൻ.
ഓ,
എനിക്കിനി സ്നേഹിതരെ കാണാനോ സംസാരിക്കാനോ കഴിയില്ല. എൻ്റെ അവസാനം ഇവിടെ തന്നെ ഏതെങ്കിലും ഒരു ചുവന്ന തെരുവിൽ കരിപുരണ്ട മുറിക്കുള്ളിൽ ഇരുളടഞ്ഞ മുറിയിൽ അവ എരിഞ്ഞടങ്ങാനാണ് എൻ്റെ വിധി. ചേട്ടൻ വരരുത് എന്ന് പറഞ്ഞൊരു കത്ത് കിട്ടി. അപ്പോൾ മനസ്സിലായി ഈ സെറീന അയച്ചതാണ്.
സെറീനയിൽ നിന്നാണ് ഈ രോഗം പകർന്നത്.
സെറീന ഇത് പകർന്നെന്ന് മാത്രമല്ല, സെറീനയ്ക്ക് ഈ രോഗം ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി.
അപ്പോഴാണ് കൺഫേം ചെയ്തത്.
ഈ സമയത്താണ് ഞാനും ഈ ജിൻസുമായിട്ടുള്ള തർക്കം, വഴക്ക് മൂത്ത് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ പ്രതികാരം ചെയ്യണമെന്നുള്ള ആ ഒരു വാശിയിൽ നിൽക്കുന്ന സമയത്താണ് ഈ കത്ത് കിട്ടുന്നത്. കൂടുതലൊന്നും ആലോചിച്ചില്ല, ഞാൻ ബോംബെക്ക് വണ്ടി കയറി. അവിടെ ചെന്ന് സെറീനയെ കണ്ടു, വിവരം പറഞ്ഞു, എനിക്കിങ്ങനെ ഒരാൾ ശത്രുവുണ്ട്, അപ്പം നീ ഇങ്ങനെ അവനെ പ്രതികാരം ചെയ്യണം, നീ എന്നെ സഹായിക്കണം. അപ്പോൾ അവിടെ പറഞ്ഞു എനിക്ക് വരാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു വലിയ തുക ഓഫർ ചെയ്തു.
പൈസ ഓഫ് പൈസ ഓഫർ ചെയ്തു.
ഓഫർ ചെയ്തു. കാര്യം വീട്ടിലുള്ള ചില രോഗികളെല്ലാം നോക്കാനുള്ള തുക കണക്കാക്കി ഞാൻ തന്നേക്കാം, നീ ആവശ്യപ്പെടുന്ന ഇത്ര ലക്ഷമാണെങ്കിൽ തരാം എന്നൊരു ഓഫർ കൊടുത്തോടുകൂടി അവൾ വിചാരിച്ചു, ഇനി ഈ രോഗിയായി ഞാൻ ഇത്രയും തുക ഒരുമിച്ച് എങ്ങനെ കാണാൻ കണ്ടെത്താൻ പറ്റില്ലല്ലോ.
തുക.
അത് അവൾ സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അന്ന് അവിടെ നിന്ന് വന്നു. ഇവിടെ വന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് കമ്പനി റെപ്രസെൻറ്റേറ്റീവായിട്ടും ഈ ഇത് അഭിനയിക്കുകയും അവൾ അവളുടെ ജോലി കൃത്യമായിട്ട് നിർവഹിക്കുകയും ചെയ്തു.
ആ സെറീനയാണ് ഈ ബിയർ ഓഫർ ചെയ്ത് ഇയാളെ വെള്ളത്തിലാക്കിയത്.
ഇയാൾ വെള്ളത്തിലാക്കിയത്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രതികാരമാണ് അതിന് കാരണം എന്ന് ഇയാൾ കുറ്റസമ്മതം എൻ്റെ അടുത്ത് ഓഫീസറടുത്ത് പറയുന്നത്. എൻ്റെ പ്രതികാരം ഈ രൂപത്തിലാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു.
അൺബിലീവബിൾ, ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കഥ.
വിശ്വസിക്കാൻ പറ്റാത്തെന്ന് പറഞ്ഞാൽ ഈ പ്രതികാരം ചെയ്യാം, പക്ഷെ അത് അപരിഹാര്യമായ പ്രതികാരം ചെയ്യരുത്. ആരുടെ അകത്തായാലും
അതെ അതെ, പെട്ടെന്നുള്ള ദേഷ്യം ഒരാളെ കുത്തിക്കൊല്ലാം.
നമുക്ക് പരി കൊടുക്കില്ല, പക്ഷെ കുത്തി കൊല്ലാൻ പാടില്ല, കുത്താം, ഉപദ്രവിക്കാം, കുത്തി കുത്തി കൊല്ല കുത്ത് കുത്താം, പക്ഷെ അത് ചത്തുപോണ രീതിയിൽ ചെയ്യരുത്.
പക്ഷെ ഇത് അതെ കുത്താം. അല്ല ഞാൻ പറയാം, ചില ചത്തുപോയിരിക്കും. കുത്താം, അത് പോലീസുകാർ സമ്മതിക്കില്ല. പക്ഷെ ഞാൻ ഇനി ഞാൻ ഞാനൊരു ലേമാൻ എന്നുള്ളതിൽ ഞാൻ പറയുന്നു, ആ അങ്ങനെ പോലും പ്രതിരോധത്തിന് വേണ്ടി ആ
അല്ല, അത് അത് പറഞ്ഞത് എന്ത് വേണം പ്രതികാരം ചെയ്യാം, നമ്മൾ ദേഷ്യത്തിൽ ചെയ്യും, എന്ത് വേണം ചെയ്തു എന്തൊക്കെ ചെയ്യും.
ചെയ്തു പോവും ചെയ്തു പോവും ചിലപ്പോൾ.
പക്ഷേ
ഇപ്പം മകളെ ബലാത്സംഗം ചെയ്യാൻ വരുന്ന ഒരു ക്രൂരനടുത്ത് വേറെ ഒരു വേദമോതിരക്കാരെ ചിലപ്പോൾ അച്ഛൻ അച്ഛനോ ചേട്ടനോ ആണെങ്കിൽ കുത്തിക്കൊന്നു വരാം.
അത് ഡിപ്പെൻസ് ആ സാഹചര്യം.
ഡിപ്പെൻസ് സാഹചര്യം. പക്ഷെ ഇത് ഇത്
ഇത് അങ്ങനെയല്ല, ഇവർ വെറുതെ ഒരു കൂട്ടുകാർ തമ്മിലുള്ള ചെറിയ വിരോധം, അതിന് ഇത്രയും ഒരു ക്രൂരമായിട്ടുള്ള പ്രതികാരം ചെയ്യാൻ പാടില്ല.
അതെ, ഇങ്ങനെ ഒരാളെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ആ പിന്നെ ചങ്ങാതിക്ക് പിന്നെ എച്ച് ഐ വി സമ്മാനിച്ച് വകവരുത്തുക എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത മോചനമില്ല, മോചനമില്ല.
ആ കാരണം അതൊന്നൊരു മോചനം ഇല്ലല്ലോ.
ഭയങ്കരം ടെറിബിൾ.
ആക്സിഡൻറ്റ് ചെയ്ത് അവൻ്റെ അടുത്ത് നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കുന്ന രോഗമാണെങ്കിൽ പിന്നെയും ഇന്ന് വരെ അതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടുമില്ല.
ഓക്കെ.
അപ്പം ചെയ്യുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ കടുത്ത ദ്രോഹമാണ്.
അതെ അതെ, ദ്രോഹം
അപ്പം ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം ഏതെങ്കിലും ഒരു പ്രതികാരമാവാം, പക്ഷെ അത് ഒരിക്കലും പരിഹരിക്കാൻ പാടില്ലാത്ത ഇത് ചെയ്യാൻ പാടില്ല. നമ്മളൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഈ ദേഷ്യത്തോടെ ഇരിക്കുമ്പോൾ നമ്മൾ പല തീരുമാനങ്ങളും എടുക്കും. അങ്ങനെ എടുക്കാൻ പാടില്ല. അത് ചിലപ്പം കഠിനമായിട്ടുള്ളതായിരിക്കും. നമ്മൾ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരു ഒരു നിമിഷത്തെ ഒരു ധ്യാനവും ഒരു ഒരു മൗനത്തിൻ്റെ ഒരു ഇടവേള വേണം. അത് കഴിഞ്ഞ് എന്തെങ്കിലും തീരുമാനം എടുക്കാവുള്ളൂ. ദേഷ്യത്തിൽ നിന്ന് ഒരു തീരുമാനം എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് അതെന്ന് ഞാൻ പഠിച്ച പാഠം. അതാണ്.
എന്ന് ഇയാൾ പറയുന്നു.
അയാളെ കുറ്റബോധം കൊണ്ട് അയാൾ പറഞ്ഞ ഇതാണ്, ഞാൻ ആ സമയത്ത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഓ, അപ്പോൾ ഇയാൾക്ക് റെപ്പൻറ്റൻസ് ഉണ്ട്, പശ്ചാത്താപമുണ്ട്.
പശ്ചാത്തപിച്ചാണ് എല്ലാം പറയുന്നത്, എല്ലാം തുറന്നു പറയുകയാണ് അയാൾ.
Okay okay.
അപ്പോൾ എനിക്ക് സംഭവിച്ചു പോയി, ഞാനത് ആ ദേഷ്യത്തിൽ അന്ന് ചെയ്തു പോയതാണ്. പക്ഷെ അത് ഇങ്ങനെ ഒരെണ്ണം ആവുമെന്ന് ഞാനും കരുതിയില്ല. ഇനി മറ്റേ സംഭവം കൂടെ പറഞ്ഞുതരാം സാർ. അത് അവള് അന്ന് ഇത് കഴിഞ്ഞ ഉടനെ തിരിച്ച് ബോംബെയിൽ അയക്കാൻ വേണ്ടി ഞാൻ വേണ്ടി ടിക്കറ്റൊക്കെ അറേഞ്ച് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് പണമെല്ലാം തരാമെന്ന് പറഞ്ഞ് സമ്മതിച്ച് രണ്ടുപേരും കൂടെ പോയതാണ്. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ഇവള് ട്രെയിനടിയിൽപ്പെട്ട് മരിച്ചു.
ഓ
ഒരു അപകട മരണത്തിൽ ഇവള് അവിടെ വെച്ച് മരണപ്പെടുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണമൊക്കെ ചെയ്ത് എൻ്റെ കൂടെ വന്നിട്ടാണ് ഇങ്ങനെ അവൾ ചാടിയതെന്ന് പറഞ്ഞ് കേസൊക്കെ കേസൊക്കെ അവസാനിച്ചെങ്കിലും എൻ്റെ മനസ്സിലെ കുറ്റബോധം മാറിയില്ല സാർ.
എന്ന് ഇയാൾ പറയുന്നു.
ഇയാൾ പറയാണ്, ഈ ശ്യാം പറയാണ്, സാർ അവളെ റെയിൽവേ പ്ലാവളത്തിൽ തള്ളിയിട്ടത് ഞാനാണ്.
ശ്യാം. ഓ,
അതിനൊരു കാരണമുണ്ട്. ലക്ഷങ്ങൾ കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. എൻ്റെ കയ്യിൽ ഒരു പൈസ കൊടുക്കാനില്ലായിരുന്നു. അതിനിങ്ങനെ ഒരു മാർഗ്ഗം ഉണ്ടായിരുന്നുള്ളൂ. ഇത് അവൻ കുറ്റസമ്മതം നടത്തുന്ന അവൻ്റെ കഥയാണ് ഈ പറഞ്ഞത്. ഇതാണ് അവൻ എൻ്റെ അടുത്ത് പറയുന്നത്, ഇത്രയും സംഭവങ്ങൾ.
ഭയങ്കരം ഭയങ്കരം.
സാർ, എല്ലാ കുറ്റവും ഞാൻ സമ്മതിക്കുന്നു. സാറിന് എന്ത് വേണോ തീരുമാനിക്കാം, എന്ത് ചെയ്യാൻ? ഞാൻ അവനോട് എന്ത് പറയാൻ? ഒന്നാമത് അവനൊരു രോഗിയാണ്. ഇവനെ കേസെടുത്ത് ജയിലിൽ കൊണ്ടാക്കിയാൽ അവിടെ നിരപരാധിയായ കുറേ അപരാധികളാണെങ്കിലും ഇതൊന്നും അറിയാതെ കിടക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് ഇയാൾ രോഗം പകർത്തും. അങ്ങനെ എത്രയോ പേർക്ക് അത് ദോഷമായിട്ട് വരും. പിന്നെ ഇവനെ ഈ കണ്ടീഷനിൽ ഇരിക്കുന്നവൻ്റെ പേരിൽ പോലീസ് നടപടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ മനസാക്ഷിക്ക് ഒരു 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 പൊരുത്തപ്പെടുന്നില്ല. എച്ച് I V രോഗിയായി അവശനായി നിൽക്കുന്നവനെ പിടിച്ച് കേസെടുത്ത് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അതിനൊരു വലിയ ക്രെഡിറ്റായിട്ട് മനസ്സിൽ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല.
അപ്പോൾ അതൊരു
അത് അത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു നൊമ്പരപ്പെടുത്തുന്നൊരു സംഭവം തന്നെയാണ് ഇത്. ഇത് പക്ഷെ അങ്ങനെ അങ്ങനെ അന്ന് അങ്ങ് ആ കേസ് ക്ലോസ് ചെയ്തു.
ഇല്ല, അവനൊന്നും ചെയ്യാൻ പറ്റില്ല, അവനെ വിടാൻ പാടില്ലല്ലോ, ഒരു പോലീസ് ഓഫീസറല്ലേ.
ഓ ആ
ഞാൻ പറഞ്ഞു, ശ്യാം തൽക്കാലം പൊക്കോ, ഞാനിപ്പോൾ അറസ്റ്റ് ചെയ്യുന്നില്ല. അവരുടെ അടുത്ത് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ കുറേ തെളിവുകളൂടെ എനിക്ക് ശേഖരിക്കാനുണ്ട്, അത് കഴിഞ്ഞ് നിൻ്റെ പേരിൽ ഞാൻ നടപടിയെടുക്കും. നീ ചെയ്ത കുറ്റമെല്ലാം അത് നിയമത്തിൻ്റെ മുമ്പിൽ നീ കുറ്റവാളിയാണ്, നിൻ്റെ പേരിൽ നടപടിയെടുക്കും. പക്ഷേ ഇന്ന് ഇപ്പം ഞാൻ ചെയ്യുന്നില്ല, കാരണം എനിക്ക് കുറേ തെളിവുകൾ ശേഖരിക്കാനുണ്ട്. മാത്രമല്ല ഈ പരാതി പറഞ്ഞവർക്ക് ഇപ്പോഴും പരാതി ഉണ്ടോ എന്നറിയണം. അവരുടെ മൊഴി കിട്ടിയാലേ എനിക്കതിന് കേസെടുക്കാൻ പറ്റില്ല, എഫ് I R എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്താലേ നിന്നെ അറസ്റ്റ് ചെയ്യുക നടപടി എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അവരുടെ മാനസികാവസ്ഥ ഇപ്പോഴെന്താണെന്നുള്ളത് അതും അറിയണം.
അല്ല, ഇയാളുടെ ഈ ശ്യാമിൻ്റെ കൺഫെഷൻ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് മാത്രം അയാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. വേണമെങ്കിൽ വേണം, ആ അറസ്റ്റ് ചെയ്യാം.
ചെയ്യാം, പക്ഷെ അറസ്റ്റ് ചെയ്തണമെന്ന് പറഞ്ഞാൽ മനസാക്ഷിക്ക് അംഗീകാരം വേണ്ടേ?
ആ അതെ, അവിടെ അവിടെ നമ്മുടെ നമ്മളില്ലേ മനുഷ്യൻ ഉണർന്നു.
ആ പോലീസല്ല അപ്പം തീരുമാനിക്കുന്നത്.
അതെ, നമ്മളിൽ നമ്മളിലുണ്ടായിരുന്ന മനുഷ്യനാണ് ഉണർന്നത്
ആ അപ്പം തീരുമാനിക്കുക എന്ത്, അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് രണ്ട് കുത്തും കൊടുത്ത് ലോക്കപ്പിലാക്കി ജയിലിൽ കൊണ്ട് ഇടുക എന്ന് പറഞ്ഞാൽ അതല്ല ചെയ്യേണ്ടത്, ചെയ്യാൻ പറ്റില്ല എന്നെ കൊണ്ട്. അപ്പോൾ പറഞ്ഞിങ്ങനെ അവനെടുത്ത് ന്യായീകരണം എന്നുള്ള പോലെ പറഞ്ഞ ഈ പരാതിക്കാരന് ഇപ്പോഴും പരാതിയുണ്ടോ എന്താ പറഞ്ഞാൽ അയാളെ മൊഴി വാങ്ങിച്ച് ഒരു എഫ് I R എടുത്താലേ നിന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിനകത്താക്കുമോ, തൽക്കാലം നീ പൊക്കോ. അങ്ങനെ അപൂർണമായിട്ട് ആ കേസ് ഞാൻ അവിടെ അവസാനിപ്പിക്കുക.
അപൂർണമായിട്ട്. ഓക്കെ,
കാരണം അത് പൂർണ്ണമാക്കാൻ ഒക്കില്ല, ആരോടും ഒരു നീതി കാണിക്കാൻ എനിക്ക് പറ്റില്ല. ആ ജിൻസും ഭാര്യയും കൂടെ വന്ന അവരോട് എന്ത് പറയും?
അതെ,
ഞാൻ നിങ്ങളുടെ ശത്രുവിനെ കണ്ടെത്തി, നിങ്ങളെ ദ്രോഹിച്ച ആളെ കണ്ടെത്തി, അവൻ്റെ പേര് ഞാൻ കേസെടുത്തിട്ടുണ്ട് എന്ന് അവരുടെ അടുത്ത് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല.
റെയർ സ്റ്റോറി, റെയർ. കാരണം ആ ജിൻസ് എച്ച് ഐ വി ബാധിതനാണ്, അയാളുടെ ഭാര്യ എച്ച് ഐ വി ബാധിതയാണ്, ശ്യാം എച്ച് ഐ വി ബാധിതനാണ്, ഈ സെറീന അവൾ എച്ച് ഐ വി ബാധിതയാണ്. ഓ
സെറീന മരിച്ചു, അപകടപ്പെട്ട് മരിച്ചു മരിച്ചത്.
അല്ലേ, ഈ രോഗത്തോടു കൂടിയാണ് മരിച്ചു.
ഇപ്പം ശത്രുക്കൾ രണ്ടുപേരും ഈ എച്ച് ഐ വി ബാധിതരാണ്. അപ്പോൾ ആരോട് നീതി പുലർത്താനാണ് ഞാൻ? അങ്ങനെ ആ കേസ് ഞാൻ അവിടെ വെച്ച് അവസാനിപ്പിച്ചു. നമ്മുടെ ഇന്നത്തെ ചർച്ച ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
അത്ഭുതം, അത്ഭുതകരമായ സാധനം, സമ്മതിച്ചിരിക്കും.